ഓട്ടോറിക്ഷകൾ സൗജന്യ യാത്രാ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സൂപ്പർ ഭരണപരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേരളത്തിലെ
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിനെതിരെ CPM ശക്തികേന്ദ്രമായ പുനലൂരിൽ സി ഐ ടിയുവിന്റെ വൻ പ്രതിഷേധം. C I T U autorickshaw തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി എം എ രാജഗോപാൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ലെങ്കിൽ യാത്രക്കാർ പണം കൊടുക്കേണ്ടതില്ല എന്ന സ്റ്റിക്കർ എല്ലാ വാഹനങ്ങളിലും പതിപ്പിക്കണമെന്നാണ് നിയമം. എന്നാൽ തങ്ങൾ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് എതിരല്ലെന്നും സ്റ്റിക്കർ പതിപ്പിക്കുന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗ തീരുമാനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതിന് എതിരെയാണ് C I T U autorickshaw തൊഴിലാളികൾ സമരം നടത്തുന്നതെന്ന് എം എ രാജഗോപാൽ പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തിരുവനന്തപുരത്ത് ആയിരക്കണക്കിന് സി ഐ ടി യു പ്രവർത്തകർ ഈ വിവാദ ഉത്തരവിറക്കിയ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസ് ഉപരോധിക്കുകയാണ്. സഖാവ് അശോകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഉത്തരവ് ഒരു സാധാരണ ആള് കണ്ടാൽ എത്ര നല്ല ഒരു ഉത്തരവ് എന്ന് തോന്നും. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഈ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു യോഗം ചേർന്നപ്പോൾ വർഷങ്ങളായി ദുബായിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന മത്യാസ് എന്ന് പറയുന്ന ഒരാൾ ഒരു മനോഹരമായ ഐഡിയ നമ്മുടെ സർക്കാരിന്റെ മുന്നിൽ വെച്ചെന്നാണ്, കമ്മീഷൻ മുമ്പിൽ വെച്ചു. അത് ദുബായിൽ, ഞങ്ങൾക്കൊന്നും ദുബായിൽ ആട്ടോ ഉണ്ടോ അവിടെ സ്റ്റിക്കർ ഉണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ മത്യാസ് നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ മുമ്പിൽ വെച്ച ഐഡിയ, ഈ ഫെയർ മീറ്റർ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയും ഫെയർ മീറ്റർ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യാത്രക്കാർ പൈസ കൊടുക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുകയും വേണം. ഒറ്റ നോട്ടത്തിൽ ഇത് കേട്ടാൽ കേരളത്തിൽ ആട്ടോ ഓടി ജീവിക്കുന്ന പത്തു ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളല്ലാത്തവർക്ക് ഇതിലൊരു അപാകതയും തോന്നില്ല. എന്ന് മാത്രമല്ല, കമ്മീഷൻ ധരിച്ചിരിക്കുന്നത് പോലെ ഏതെങ്കിലും സംഘടന ഇതിനെതിരായി രംഗത്ത് വന്നാൽ ജനങ്ങൾ അവർക്കെതിരാകും എന്ന തെറ്റായ ഒരു ധാരണയാണ് ഈ അതോറിറ്റിയെയും കമ്മീഷനെയും നയിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സഖാക്കളെ, സി ഐ ടി യു ആണ് ഓട്ടോ മേഖലയിലെ ഏറ്റവും വലിയ യൂണിയൻ. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾ അംഗത്വമെടുത്ത auto union C I T U ആണ്. സി ഐ ടി യുവിന്റെ അംഗീകൃത നിലപാടെന്താണ്? ഞങ്ങൾ ഫെയർ മീറ്ററിനെതിരല്ല, ഞങ്ങൾ ഫെയർ മീറ്റർ പ്രവർത്തിക്കുന്നതിനെതിരല്ല. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് എന്നുള്ളത് മത്യാസിന് മനസ്സിലാവത്തില്ല. അതിന് മത്യാസ് നിർദ്ദേശം കൊടുത്ത മത്യാസ് വർഷങ്ങളായിട്ട് ദുബൈയിലാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മനസ്സിലാവില്ല. കാര്യം എന്താ? അദ്ദേഹം രാവിലെ എ സി ഇട്ട ഒരു വണ്ടിയിൽ വന്ന് എ സി ഓഫീസിലിരുന്ന് ഭരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഈ കേരളത്തിലെ ബഹുമാന്യരായ മന്ത്രിസഭാ അംഗങ്ങളോട് പറയുന്നു, എന്തുകൊണ്ടാണ് കേരളത്തിൽ മീറ്റർ പ്രവർത്തിപ്പിക്കാൻ ആട്ടോ തൊഴിലാളികൾക്ക് കഴിയാത്തതെന്ന് ആദ്യം ഭരണാധികാരികൾ മനസ്സിലാക്കണ്ടേ?
പരിശോധനയിൽ സ്റ്റിക്കർ നിർബന്ധമാക്കുന്ന തീരുമാനം പിൻവലിക്കുക എന്നാണ് സി ഐ ടി യു ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.